പ്രശ്നങ്ങൾ വളരെയധികം രൂക്ഷമാവുകയാണ്. എത്രയും പെട്ടെന്ന് സമാധാനം വരട്ടെ. ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ ഇസ്രായേലിനെ വീണ്ടും ആക്രമിച്ചിട്ടുണ്ട്. നോർത്തേൺ ഇസ്രായേലിലൊക്കെ മരണസംഖ്യയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഇസ്രായേൽ തിരിച്ചല്ല, ആദ്യം ഇസ്രായേലാണ് അറ്റാക്ക് ചെയ്തത്. ഇസ്രായേൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട് വീണ്ടും ഇറാനിലെ എണ്ണപ്പാടങ്ങളിലൊക്കെ. അതേപോലെ ഭയങ്കരമായ രീതിയിൽ ആക്രമണം നടക്കുന്നത്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിക്കട്ടെ, സമാധാനത്തിലേക്ക് മേഖല വരട്ടെ, ലോകം മൊത്തം സമാധാനത്തിലേക്ക് വരട്ടെ എന്ന് പറയുന്നു. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരാനുള്ള സാധ്യതയാണ്. അതായത് 1 ലക്ഷമൊക്കെ കടക്കാനുള്ള സാധ്യതകൾ വരുന്നുണ്ട്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില വലിയ രീതിയിൽ ഉയരാൻ സാധ്യതയുണ്ട്. കേരളത്തിലും 1 ലക്ഷമൊക്കെ കടന്നു പോകാനുള്ള സാധ്യതയുണ്ട് ഈ യുദ്ധം നീണ്ടു പോവുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും അത് അറിയിച്ചെന്നേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ ഉള്ളത് 74,560 രൂപയാണുള്ളത്.